Kottarakkara Mahadeva ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെ, ഇവിടെ സ്വർണ്ണ പ്രതിഷ്ഠ നടത്തിയ, ധ്വജപ്രതിഷ്ഠ നടത്തിയ, ഇതിൻ്റെ മുൻ കൈയെടുത്ത് പ്രവർത്തിച്ച പ്രധാനപ്പെട്ട വ്യക്തികളെ, ഈ അമ്പലമുറ്റത്ത് തടിച്ചുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങളെ, വളരെ ദൂരെ നിന്ന് തന്നെ കേൾക്കാൻ സാധ്യതയുള്ള ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായ നിവാസികളെ, വളരെ ചരിത്രപ്രസിദ്ധമായ മണ്ണിലാണ് നിങ്ങളും ഞാനും ഇരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ആ മുഴുവൻ ചരിത്രവും ജനങ്ങളിൽ എത്തിക്കാൻ നമ്മൾ പരാജയപ്പെടുകയാണ്. ഈ ക്ഷേത്രം ചരിത്രം പറയുമ്പോൾ പലപ്പോഴും ഇളയിടത്ത് സ്വരൂപത്തിൻ്റെ ചരിത്രവും അതോടൊപ്പം ഇവിടെ ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പെരുന്തച്ഛൻ്റെ ചരിത്രവും ഒക്കെ പറയും. ഒറിജിനലി ഈ ക്ഷേത്രം ചരിത്രം അതിനൊക്കെ മുമ്പുള്ള ഒരു ചരിത്രമാണ്. ഈ ദേശം വളരെ പ്രസിദ്ധമായി ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രസിദ്ധമായ സ്ഥലമായിരുന്നു. ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ ഈ ദേശത്ത് പണിയപ്പെട്ടിരുന്നു. ആ സമയത്താണ് കുലശേഖര ചക്രവർത്തിമാർ ഭരണത്തിൽ വന്നത്. അവർ കേരളത്തെ ഇരുപത്തിനാല് തളികളായി വിഭജിച്ചു. ആ ഓരോ തളി പ്രൊവിൻഷ്യൽ ക്യാപിറ്റൽ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ക്യാപിറ്റലാണ്. അത് വളരെ കൃത്യമായി അവിടെ ഭരണം നടത്തിയിരുന്നു. അതിൽ ഇരുപത്തിമൂന്ന് തളി കണ്ടെത്തി, ഇരുപത്തിനാലാമത്തെ കുന്നത്തൂർ തളി കണ്ടെത്തിയിരുന്നില്ല. ആ തളി കണ്ടെത്തുന്നതിൽ നിർണായകമായൊരു പങ്കുവഹിച്ച വ്യക്തിയാണ് ഞാൻ. കലയപുരം എന്ന ഇതിനടുത്ത് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ദേശം, അവിടെ മലയുടെ മുകളിൽ തലക്കൽ ചെറിയുടെ മുകളിൽ ഒരു പന്ത്രണ്ടടി പൊക്കത്തിൽ ഒരു തൂണ് പോലൊരു ശിവലിംഗം നിൽപ്പുണ്ട്. പക്ഷെ ക്ഷേത്രമൊന്നുമില്ല അവിടെ. ആ ശിവലിംഗം കണ്ടു കഴിഞ്ഞപ്പോൾ അതിന് ചുറ്റും ആറടി വീതിയിൽ വലിയ താമരകൾ കല്ലിൽ കൊത്തിയിട്ടിരിക്കുകയാണ്. ഞാൻ തപ്പിയപ്പോൾ ഒരു മുപ്പത്തിരണ്ടെണ്ണം കിട്ടി. അപ്പോൾ കുന്നത്തൂർ താലൂക്കിലാണ് കലയപുരം. അതുകൊണ്ട് എനിക്ക് സംശയം വന്നു, കാണാതെ പോയ കുന്നത്തൂർ തളി അതായിരിക്കാമെന്ന്. ഞാനന്ന് ആർക്കിയോളജി ഡയറക്ടറായിരുന്ന മഹേശ്വരൻ നായരെയും കേരളത്തിലെ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത അടൂർ രാമചന്ദ്രൻ നായരെയും പോയി സമീപിച്ചു. അവർ വന്ന് ഇത് ഗവേഷണം നടത്തി കാണാതെ പോയ കുന്നത്തൂർ തളി കുന്നത്തൂർ താലൂക്കിലെ കലയപുരം തളിയാണെന്ന് കണ്ടെത്തി. ആ തളി ദേവസ്വം ബോർഡ് ടേക്ക് ഓവർ ചെയ്തു. ഇപ്പോൾ അത് മഹാക്ഷേത്രമായി മാറി. അപ്പോൾ പരമശിവൻ്റെ പേരാണ് കലയൻ. തലയിൽ ചന്ദ്രക്കലയുള്ള കലയൻ. ആ കലയൻ്റെ പുരം, പുരം എന്ന് പറഞ്ഞാൽ വലിയ പട്ടണമായിരുന്നു. അതുകൊണ്ടാണ് തളിയ തളിക്കൽ പട്ടണമായിരുന്നു. അതുകൊണ്ടാണ് കലയപുരം എന്നതിന് പേര് വന്നത്. ഈ കലയപുരത്തുണ്ടായിരുന്ന പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രം, അതിന് ചുറ്റും എട്ട് മഹാദേവ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിരുന്നു. അങ്ങനെ ആയിരത്തി മുന്നൂറ് വർഷത്തിന് മുമ്പ് സ്ഥാപിച്ചതാണ് ഇവിടുത്തെ നമ്മൾ കാണുന്ന മഹാദേവ ക്ഷേത്രം.
ഈ കലയപുരത്തുണ്ടായിരുന്ന തളിയും ശിവക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടത് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ടിലാണ്. പാണ്ഡ്യരാജാവും വേണാട് രാജാവും തമ്മിൽ തർക്കം വന്നു. തർക്കം വന്നത് പാണ്ഡ്യരാജാവിൻ്റെ മകനെ കൊണ്ട് വേണാട് രാജ്യത്തിലെ രാജകുമാരിയായ ഭുവനേശ്വരിയെ കല്യാണം കഴിപ്പിച്ചു എ ഡി ആയിരത്തി നൂറ്റി എൺപത്തി അഞ്ചിൽ. സ്ത്രീധനമായി കൊടുത്തത് പൂഞ്ഞാർ, എരുമേലി, ശബരിമല, അച്ചൻകോവിൽ, കുളത്തൂപ്പുഴ, ആര്യങ്കാവ് ഉൾപ്പെടെ ഭൂപ്രദേശങ്ങളായിരുന്നു. ഒരു തലമുറ കഴിഞ്ഞപ്പോഴേക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ടിൽ ചോള സാമ്രാജ്യം തകരുകയും ചോള സാമ്രാജ്യം പാണ്ഡ്യരാജ്യത്തോടൊപ്പം ചേർക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സ്ത്രീധനം കൊടുത്ത വസ്തുവിൻ്റെ പേരിൽ തർക്കമുണ്ടായി. തർക്കമുണ്ടായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ടിൽ പാണ്ഡ്യരാജാവ് ഒരു സൈന്യവുമായി വന്ന് മുമ്പിൽ വിട്ടത് മറവ സൈന്യമായിരുന്നു. മറവ സൈന്യം വന്നിട്ട് കലയപുരത്തെ ക്ഷേത്രം അടിച്ച് തകർത്തു. എന്നിട്ട് ഇവിടുത്തെ ക്ഷേത്രവും അടിച്ച് തകർത്തു. എന്നിട്ട് കൊല്ലത്ത് ചെന്നിട്ട് വേണാട് രാജാവിനെ പിടിച്ച് രാജാവിൻ്റെ രണ്ട് മക്കളെയും കൊന്നു. കൊന്നിട്ട് കൊല്ലം പിടിച്ചെടുത്തു അവർ. പത്ത് വർഷം കഴിഞ്ഞ് തിരിച്ചൊരാക്രമണത്തിൽ പാണ്ഡ്യ സൈന്യം പിന്മാറേണ്ടി വന്നു. അങ്ങനെ അവർ തിരിച്ച് മടങ്ങിപ്പോയി. അങ്ങനെ തിരിച്ച് മടങ്ങിപ്പോയ പോയി ഈ ക്ഷേത്രം തകർന്ന് കിടന്നിരുന്ന കുറേ കാലം. അപ്പോൾ കലയപുരം തളിയുടെ നേതൃത്വത്തിൽ ഈ സ്ഥലത്ത് ക്ഷേത്രം ഉണ്ടായിരുന്ന കാലത്താണ് പെരുന്തച്ചനോട് വരുന്നത്. എളയുടെ സ്വരൂപവും പെരുന്തച്ചനും രണ്ട് കാലത്തായിരുന്നു. എളയുടെ സ്വരൂപം എ ഡി ആയിരത്തി നാനൂറ്റി അറുപതിന് ശേഷമാണ് എളയുടെ സ്വരൂപം ഉണ്ടാകുന്നത്. അതിന് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് പെരുന്തച്ചൻ ജീവിച്ചിരുന്നത്, എട്ടാം നൂറ്റാണ്ടിലാണ്, ഒമ്പതാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ എളയുടെ സ്വരൂപം ക്ഷേത്രം പണിയുകയും അവിടെ പെരുന്തച്ചൻ വന്ന് വിഗ്രഹം ഉണ്ടാക്കുകയും ചെയ്യുന്ന കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചരിത്രപരമായി അറുന്നൂറ് കൊല്ലത്തെ ഡിഫറൻസാണ് ആ കഥയ്ക്കുള്ളത്. വളരെ ശ്രദ്ധേയമായി ഈ കലയപുരം തകർക്കപ്പെട്ടപ്പോൾ അവിടുന്ന് ആളുകൾ മാറിപ്പോയി പുതിയൊരു സ്ഥലത്ത് താമസിക്കാനിടയായി. അങ്ങനെ പുതുതായി ഉണ്ടായ ഊരാണ് പുത്തൂർ എന്ന് പറയുന്ന സ്ഥലം. കലയപുരത്തുനിന്ന് ആളുകൾ മാറി പുതിയ ഊരിൽ പോയി താമസിച്ചാണ്. വേറെ കുറച്ച് പേര് കലയപുരത്തിൻ്റെ പൂവത്ത് ഡയറക്ഷൻ പോയി താമസിച്ചു. പൂവത്ത് ഡയറക്ഷൻ പോയി താമസിച്ചാണ് പൂവത്തൂർ എന്ന് വിളിക്കുന്ന സ്ഥലം ഉണ്ടായത്. വളരെ ശ്രദ്ധേയമായ സ്ഥലമാണ്. ഈ കാലഘട്ടത്തിലാണ് വേണാട് രാജ്യത്തിലെ പ്രമുഖനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഏനടി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏനടി ഇതുവഴി കടന്നുപോയപ്പം സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടു. അവളെ കല്യാണം കഴിച്ചു. അങ്ങനെ ഏനടി കല്യാണം കഴിച്ച സ്ഥലമാണ് ഏനടി മംഗലം എന്ന് വിളിച്ചു. അതാണ് ഇപ്പോൾ ഏനാത്ത് ഏനാത്ത് നമ്മൾ വിളിക്കുന്ന സ്ഥലം ഏനാത്ത്. അദ്ദേഹത്തിന്റെ സന്ധിപരപ്പെട്ട ആളാണ് നെടുവൻ, നെടും ചേരലാതൻ. ആ നെടുവൻ ഇതുവഴി വന്ന് ഇവിടുന്ന് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ആ നെടുവൻ ആ പെൺകുട്ടിക്ക് വേണ്ടി ഒരു പട്ടണം ഉണ്ടാക്കി കൊടുത്തു. അതാണ് നെടുവത്തൂർ എന്ന സ്ഥലം. ഈ രാജാവിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പണിഞ്ഞു കൊടുത്താണ് നെടുവത്തൂർ എന്ന സ്ഥലം. വളരെ ശ്രദ്ധേയമായ സ്ഥലമാണ്. ഇങ്ങനെ തകർക്കപ്പെട്ട സമയത്ത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു സംഭവം ഉണ്ടായി. കാളിദാസ കൃതികളോട് കിടപിടിക്കുന്ന മഹത്തായ ഒരു കൃതി തെക്കേ ഇന്ത്യയിൽ ഉണ്ടായത് കേരളത്തിലാണ്. അദ്ദേഹമാണ് പ്രസിദ്ധമായ കൊടുമണ്ണുള്ള ശക്തിഭദ്രൻ എന്ന് പറയുന്നത്.
ചെന്നൽക്കര ശക്തിഭദ്രൻ അദ്ദേഹം എഴുതിയതാണ് ആശ്ചര്യചൂടാമണി. രാമായണത്തെ ഏഴ് ആശ്ചര്യങ്ങളായി അദ്ദേഹം നാടകമായി എഴുതി. കാളിദാസന്റെ സംസ്കൃതികളോട് കട കിടപിടിക്കുന്ന സംസ്കൃത നാടകം. ഈ ശക്തിഭദ്രൻ ശങ്കരാചാര്യ സ്വാമികളെ കേരളത്തിൽ ഇങ്ങോട്ട് തെക്കോട്ട് കൊണ്ടുവന്നു. അദ്ദേഹമാണ് തുമ്പമൺ വടക്കുന്നാഥ് എന്ന് പറയുന്ന തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മോഡലിലൊരു തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രം പണിഞ്ഞത്. ഇവിടെ പല ക്ഷേത്രങ്ങൾക്കും ശങ്കരാചാര്യ അടിത്തറയിടുന്നത് എ ഡി എണ്ണൂറാം ആണ്ടിനടുത്ത് ഇദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലാണ്. ഈ ചെന്നൽക്കര ശക്തിഭദ്രൻ്റെ വംശപരമ്പര ഒരു ഘട്ടമെത്തിയപ്പോൾ അന്യം നിന്നു. സാവിത്രി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മാത്രമായിരുന്നു. ഈ സാവിത്രി പിന്നീട് ഭണ്ഡാരത്തിൽ കുടുംബത്തിൽ കല്യാണം കഴിച്ച് കയറി. ഭണ്ഡാരത്തിൽ കുടുംബം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ വില്വമംഗല സ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ കുടുംബമാണ്. അങ്ങനെ ഭണ്ഡാരത്തിൽ കുടുംബത്തിൽ സാവിത്രി അമ്മ ദത്ത് കയറി വന്നു. അവരുടെ സന്തതി പരമ്പരയാണ് കുളക്കടയിലെ പ്രസിദ്ധമായ പോറ്റി. നിങ്ങളുടെ ക്ഷേത്രത്തിലെ പൂജാരിമാർ വരുന്നത് ഈ ചെന്നൽക്കര ശക്തിഭദ്രൻ്റെ മഹത്തായ വംശപരമ്പരയിൽപ്പെട്ട സാവിത്രി അന്തർജനം ദത്ത് കയറിയ കുളക്കട പോറ്റിമാരുടെ വംശപരമ്പരയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിമാർ. ഇപ്പോഴും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ ചരിത്രപ്രസിദ്ധമായ പൂജാരിസ്ഥാനം അങ്ങനെ വരുന്നതാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ക്ഷേത്രം തകർപ്പെട്ട ശേഷം ഒറിജിനലി മഹാനായ പെരുന്തച്ചൻ്റെയൊക്കെ പ്രതിഷ്ഠയുടെ കാലം കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ക്ഷേത്രം തകർക്കപ്പെട്ട് കഴിഞ്ഞ് ഒരു നൂറ് വർഷം കഴിഞ്ഞപ്പോഴേക്കും വേണാട് രാജ്യത്തിൻ്റെ തലസ്ഥാനം കൊല്ലത്തേക്ക് മാറ്റപ്പെട്ടു. കൊല്ലത്തേക്ക് മാറ്റപ്പെട്ടപ്പോൾ അവർക്ക് നാല് താവഴികളാണ്. മൂത്ത താവഴി എന്ന് പറയുന്നത് കൊല്ലത്താണ്, പനങ്കാവൽ കൊട്ടാരം. ഇപ്പോഴത്തെ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് പഴയ പനങ്കാവൽ കൊട്ടാരം. ഉണ്ണുനീലി സന്ദേശത്തിലെ തമ്പിമാർ വന്ന് കയറിയ കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. അതിൽ ഒറിജിനൽ പനങ്കാവൽ കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഇപ്പോഴും പൊളിച്ചിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ഗുഡ്സ് സ്റ്റോർ ചെയ്യുന്ന ആ കെട്ടിടം പനങ്കാവൽ കൊട്ടാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെ പനങ്കാവൽ കൊട്ടാരത്തിൻ്റെ ഭാഗമായി വേണാട് വന്നപ്പോൾ അതിലെ ഇളയിടത്ത് സ്വരൂപം എന്ന് പറയുന്ന ഇളയ രാജാവ്, അതായത് പിന്മുറ അവകാശമുള്ള രാജാവ് കൊട്ടാരക്കരയാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത്. എന്നാൽ അതിൻ്റെ താവഴി കന്യാകുമാരിയിലായിരുന്നു, പത്മനാഭപുരം കൊട്ടാരക്കുന്ന സ്ഥലം. നാലാമത്തെ താഴ്വഴി നെടുമങ്ങാടാണ്. അപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് കൊല്ലം, ഇളയുടെ സ്വരൂപം ഇവിടെ kottarakkara, മൂത്ത താവഴി കന്യാകുമാരിയിലെ തിരുവഞ്ചിക്കുളത്തിനടുത്ത്, നാലാമത്തത് നെടുമങ്ങാട്. ഇങ്ങനെയാണ് അത് ഓർഗനൈസ് ചെയ്യപ്പെട്ടത്. അപ്പം ഇങ്ങനെ ഓർഗനൈസ് ചെയ്യപ്പെട്ട വിളയുടെ സ്വരൂപം എ ഡി ആയിരത്തി നാനൂറ്റി നാൽപ്പതോടു കൂടി kottarakkara വന്നു. അവർ കൊട്ടാരം വെച്ച സ്ഥലമാണ് kottarakkara എന്നറിയപ്പെടുന്നത്. പക്ഷേ കൊട്ടാരം നമ്മൾ കാണുന്ന kottarakkara ടൗണിലല്ല. kottarakkara എന്നൊരു നാല് കിലോമീറ്റർ തെക്കോട്ട് നമ്മൾ പോകുമ്പം മേഴ്സി ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന കുന്നുണ്ട്. അവിടെയായിരുന്നു ഒറിജിനൽ ഇളയുടെ സ്വരൂപത്തിൻ്റെ കൊട്ടാരം. അപ്പോൾ കൊട്ടാരം വെച്ചതുകൊണ്ടാണ് kottarakkara എന്ന സ്ഥലത്തിന് പേര് വരുന്നത്. അവർക്കൊരു നല്ല ആനപ്പട ഉണ്ടായിരുന്നു. ആനപ്പട kottarakkara രണ്ട് കിലോമീറ്റർ തെക്ക് കരിക്കം എന്ന സ്ഥലത്താണ്. കരി എന്ന് പറഞ്ഞാൽ ആന, കരിക്കകം, കരികളെ നിലത്തിരിക്കുന്ന സാധാരണ കരിക്കകമാണ് കരിക്കമായി രൂപാന്തരപ്പെടുന്നത്. അവർക്കൊരു വലിയ ജയി-, ജയിലുണ്ടായിരുന്നു. അതാണ് വിലങ്ങറ എന്ന സ്ഥലം. വിലങ്ങിട്ട തടവുകാരെ ഇടുന്ന സ്ഥലമായിരുന്നു വിലങ്ങറ. അത് മാർത്താണ്ഡവർമ്മ അടിച്ച് പൊളിച്ചു ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ. അവരൊരു ആയുധപ്പുര ഉണ്ടാക്കി, വാളുണ്ടാക്കുന്ന വലിയൊരു കേന്ദ്രം. അങ്ങനെ വാളുണ്ടാക്കാൻ വേണ്ടി വലിയ താവളം ഉണ്ടാക്കി. ആ വാളുണ്ടാക്കുന്ന സ്ഥലമാണ് വാളകം, വാള് അച്ഛനുണ്ടാക്കിയ സ്ഥലം. അപ്പോൾ ഇതെല്ലാം ഒരുക്കി അത് സെറ്റ് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നു. അത് ആർ ബാലകൃഷ്ണനുടെ കുടുംബത്തിനായിരുന്നു. അങ്ങനെ ഇതെല്ലാം ഒരുക്കി കീഴോട്ട് ഒഴിച്ച് വാൾ സെറ്റ് ചെയ്യുന്ന കുടുംബമായിട്ടാണ് കീഴൂട്ടെന്ന അതിന് വീട്ടുപേര് വന്നത്. ഈ ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ക്ഷത്രിയ പാരമ്പര്യമുള്ള നായർ കുടുംബമായിരുന്നു ആർ ബാലകൃഷ്ണ സാറിൻ്റെയൊക്കെ കുടുംബം. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കാൻ രാജാവ് തീരുമാനിച്ചു.